നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ date P S C already പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മുതൽ ജൂൺ മാസം വരെ, ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിലായിരിക്കും degree level prelims നടക്കാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതാൻ പോകുന്നത് L S G I secretary ആയിരിക്കും. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ കാണും, എക്സൈസ് ഇൻസ്പെക്ടർ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ കാണും, അതുപോലെ തന്നെ ബാങ്ക്, കേരള ബാങ്കിലെ മാനേജർ പോസ്റ്റ് ഫോക്കസ് ചെയ്യുന്നവർ കാണും. എല്ലാവരും തന്നെ ഈ ഡിഗ്രി പ്രിലിംസ് പാസ്സായാൽ മാത്രമേ മെയിൻസ് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. മെയിൻസിന്റെ സിലബസ് ഓൾറെഡി എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് എക്സൈസ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ഉൾപ്പെടുന്ന മെയിൻസിന്റെ സിലബസ് ആണ്. ഇരുപത് മാർക്കിനാണ് ഇവിടെ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സ്. ബാക്കിയെല്ലാം തന്നെ എല്ലാവർക്കും ഏകദേശം സെയിം ആണ്. അതുപോലെ സബ് ഇൻസ്പെക്ടറിന്റെ കേസിൽ വരുമ്പം നാൽപ്പത്തഞ്ച് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഓൾറെഡി അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്കൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സെക്ഷൻ ആണ്. രണ്ട് പേപ്പർ ആണുള്ളത്. ആ രണ്ട് പേപ്പറിനകത്ത് second paper fundamentals of local governance and development ആണ്. അത് മാക്സിമം ഞാൻ എടുത്തു തരാൻ ശ്രമിക്കാം കേട്ടോ. അതിന് നമുക്ക് സമയമുണ്ടല്ലോ, മെയിൻസ് ഒക്ടോബർ മാസമൊക്കെ ആവില്ലേ, അപ്പൊ സമയമുള്ളത് കൊണ്ട് നമുക്ക് ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടിയിട്ട് സെക്കൻഡ് പേപ്പറിന്റെ ക്ലാസ്സുകൾ തുടങ്ങാം. അപ്പോഴത്തേക്ക് നമുക്ക് പ്രിലിംസ് ഒന്ന് കവർ ചെയ്യാം. അത് കൂട്ടത്തിൽ തന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ കൂട്ടത്തിൽ തന്നെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ മാനേജർ പോസ്റ്റ്, അവിടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒന്നും തന്നിട്ടില്ല. അത് പറയുന്നുണ്ട് എല്ലാവരും. സ്പെഷ്യൽ ടോപ്പിക്സ് ഇല്ലെങ്കിലും ചോദ്യം കട്ടിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് അത് കൃത്യമായിട്ട് പഠിക്കാം. ഇത് മെയിൻസ് പതുക്കെ ഉള്ളൂ. സോ പ്രിലിംസിനകത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഏഴാം തീയതി തൊട്ടിട്ടൊരു ടൈം ഷെഡ്യൂൾ സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഇതിനകത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഇടകലർന്നിട്ട് പ്ലസ് കറണ്ട് അഫയേഴ്സും കൂടെ പോകുന്ന ഒരു രീതിയാണ്. ഏഴാം തീയതി തൊട്ട് തുടങ്ങി ഏകദേശം ജനുവരി ഒരു ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും നമുക്ക് ഈ രണ്ട് ടോപ്പിക്സ് ഇരുപത്തി ഒൻപതാം തീയതി ആകുമ്പോഴത്തേക്ക് എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷന് പ്ലസ് കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ, അതായത് ഇരുപത്തി ഒൻപത് വരെ ഉള്ള കറണ്ട് അഫയേഴ്സ് ക്ലിയർ ആക്കി പോകുന്ന രീതിയിലാണ് ഇത്രയും ദിവസം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ ഇത് ഫോളോ ചെയ്യാം. ഇവിടെ ഞാൻ എടുക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാലോ, എക്കണോമിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നമ്മൾ പലവട്ടമായിട്ട് ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത വീഡിയോസ് ഞാൻ അന്നന്ന് ടെലഗ്രാമിൽ ഇടാം. ഈ അന്നന്ന് എന്ന് പറയുമ്പോൾ ഏഴ് തൊട്ട് പതിനൊന്ന് വരെ എക്കണോമിക്സും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കറണ്ട് അഫയേഴ്സും പഠിക്കാനുള്ള സമയമാണ്. ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, അഞ്ച് ദിവസം. അഞ്ച് ദിവസത്തിൽ എക്കണോമിക്സിലെ national income, per capita income, factors of production, economic sectors of production, അതുപോലെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, preamble, fundamental rights, then current affairs ജനുവരി തൊട്ടിട്ട് മാർച്ച് വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്. ഇത് പഠിക്കാനാണ് ഈ അഞ്ച് ദിവസം തരുന്നത്. നമുക്ക് ആദ്യത്തെ വീക്ക് കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് അറിയാൻ സാധിക്കും.
എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ല കുറച്ചുകൂടെ സമയം വേണോ, കുറച്ചുകൂടെ സമയം കുറയ്ക്കണോ, ഇതെല്ലാം നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ തരാൻ പോകുന്നത് ടെലഗ്രാമിലോട്ട് നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോസ് ഇട്ട് തരാം. ഇതുമായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ എങ്ങോട്ടും നോക്കണ്ട, ലക്ഷ്മികാന്ത് മാത്രം ഫോളോ ചെയ്താൽ മതി. ടെക്സ്റ്റ് ബുക്ക് ഉള്ളവർ അത് തന്നെ പഠിക്കുക. ഇതെല്ലാം നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യില്ല. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ടെലഗ്രാമിൽ തന്നേക്കാം. കൂട്ടത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന എം സി ക്യു ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ തന്നെ യു പി എസ് സി ചോദ്യങ്ങൾ, ഈ നാഷണൽ ഇൻകം പെർ ക്യാപിറ്റ ഇൻകവുമായിട്ട് ബന്ധപ്പെട്ട യു പി എസ് സി ചോദിച്ചിട്ടുള്ള, അല്ലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുമായിട്ട് ബന്ധപ്പെട്ട് യു പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് പോലെ നമ്മൾ ചെയ്യും. അന്നന്ന് അന്നന്നത്തെ ദിവസം ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ യു പി എസ് സി ചോദിച്ചിട്ടുള്ള എം സി ക്യു, ചോദിക്കാൻ സാധ്യതയുള്ള M C Q, P S C ചോദിച്ചിട്ടുള്ള എം സി ക്യു ചോദ്യങ്ങൾ, പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സൈഡിൽ നിന്നും പുതിയതായിട്ട് ചെയ്യുന്ന കാര്യം ഇതാണ്, എം സി ക്യു ഡിസ്കഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യും. അത് നോക്കി നിങ്ങൾക്ക് നോട്ട് എഴുതുവോ, ഓൾറെഡി പഠിച്ച ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർ മിക്കതും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ പുതുതായിട്ട് കാണാൻ താല്പര്യമുള്ളവർ ആ ലിങ്ക് നോക്കിയിട്ട് അങ്ങ് പഠിച്ചാൽ മതി. അപ്പൊ എം സി ക്യു ഡിസ്കഷൻ ആയിരിക്കും നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ടേമിൽ കൊണ്ടുപോകാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ വീക്ക് ആകുമ്പോൾ ഇതിന്റെ ബാക്കിയായിട്ട് പന്ത്രണ്ട് തൊട്ട് പതിനാറാം തീയതി വരെ Indian economic planning, five year planning, NITI Aayog, അതുപോലെ Indian constitution, then current affairs April to June നിങ്ങൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് മാത്രം ഡിസ്കസ് ചെയ്ത് പോവുക. മാക്സിമം കറണ്ട് അഫയേഴ്സ് തരാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇങ്ങനെ ഇരുപത്തി ഒൻപതാം തീയതി ആകുമ്പോഴത്തേക്കും ഈ രണ്ട് ടോപ്പിക്സ് ഏകദേശം പത്ത് മാർക്കിന്റെ ടോപ്പിക്കും അതിന്റെ കൂട്ടത്തിൽ കറണ്ട് അഫയേഴ്സും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരുവിധം സെറ്റ് ആവും. ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ഓരോ ടോപ്പിക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് പോകാം. ഇനി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ നിങ്ങൾക്ക് ഇടകലർത്തി പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാം. താഴെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേഖപ്പെടുത്തിയാൽ മതി നിങ്ങളുടെ അഭിപ്രായം. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.